നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി സ്വന്തം അച്ഛൻ്റെ സഹോദരനാൽ വർഷങ്ങളായി നാളുകളായിട്ട് പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അവരുടെ ആ കുട്ടിയുടെ സ്വന്തം അമ്മ ചാലക്കുടി പുഴയിലേക്ക് എടുത്തിട്ട കഥ നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞു. ആ പെൺ ആ അമ്മയെ കുറ്റം പറഞ്ഞു, എല്ലാവരും നമ്മൾ കുറ്റം പറഞ്ഞു, എന്തുകൊണ്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി ഈ പുഴയിലേക്ക് തള്ളി എന്നുള്ള രീതിയിൽ. പക്ഷെ നമുക്കറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം ദൈവം അവിടെ ഉണ്ട്, ദൈവം ലോകത്തിൽ എല്ലായിടത്തും ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഒരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വില്ലനെ പിടിക്കാൻ സാധിച്ചത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. കേരള പോലീസിൻ്റെ, നമ്മളെല്ലാവരും പല കാര്യങ്ങളിലും കേരള പോലീസിനെ കളിയാക്കുമ്പോഴും കേരള പോലീസ് കാണിക്കുന്ന അതിവൈദഗ്ധ്യമായ വളരെ എന്താ പറയുക, വൈ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും വൈഭവമുള്ള പോലീസുകാരും അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെയും കഴിവ് മാത്രം തന്നെയാണ് ഈ വില്ലനായ ചെറിയച്ഛനെ ഒരു ദിവസം കൊണ്ട് തന്നെ പൂട്ടാൻ സാധിച്ചത്. നമുക്കും കണ്ടപ്പോൾ തോന്നിയിരുന്നു, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ന്യൂസിലും കാര്യങ്ങളിലും കണ്ട സമയത്ത് കുട്ടിയുടെ അച്ഛൻ കരയുന്ന സമയത്ത് അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ ഓവറായിട്ടുള്ളൊരു അഭിനയവും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പലരും അതിൽ കമൻറ്റ് ചെയ്യുന്നു, ഇവൻ ഓവർ ആക്ഷനാണല്ലോ, ഇവനാവോ ഇതിൻ്റെ വില്ലൻ എന്നുള്ള രീതിയിൽ പലരും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യം തന്നെയായി. അവനായിരുന്നു വില്ലൻ, അച്ഛൻ്റെ സഹോദരനായിട്ടുള്ള അവനായിരുന്നു വില്ലൻ. അവൻ സ്ഥിരമായി കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു നാളുകളായിട്ട്. അദ്ദേഹം അദ്ദേഹമല്ല അവൻ, ആ ചെറ്റ പട്ടി കഴിവറുടെ മോൻ, അവനിപ്പോൾ കരയുകയാണ് അവനെ രക്ഷപ്പെടുത്താൻ പറഞ്ഞ അവനൊരു തെറ്റ് തെറ്റ് പറ്റി എന്നുള്ളത്. ഒരിക്കലും ഇല്ല. അവനൊക്കെ വെടിവെച്ച് വെടിവെച്ചാൽ പോലും വെടിവെച്ച് പോലും കൊല്ലാൻ പാടില്ല. കാരണം ഇഞ്ചിഞ്ചായി അവൻ മരിക്കണം. അത് നാട്ടുകാരുടെ മുമ്പിൽ ശരിക്കും ഇട്ട് കൊടുക്കണം അവനെയൊക്കെ. അല്ലാതെ വെടിവെച്ച ഒരു നിമിഷം കൊണ്ട് അവൻ മരിച്ചു പോകും, അല്ലെങ്കിൽ തൂക്കിക്കൊന്നാലും ഒരു നിമിഷം കൊണ്ട് അവൻ മരിച്ചു പോകും. പക്ഷേ അവനെന്നുള്ള ശിക്ഷ നാട്ടുകാർ ചതച്ചാൽ തല്ലിക്കൊല്ലുന്നതാണ്. അത്രമാത്രം ക്രൂരതയാണ്. വെറും നാല് വയസ്സ് മാത്രം പെൺകുട്ടി, നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ മക്കളുണ്ട്, പെൺമക്കളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാനൊക്കെ. നമുക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. കാരണം ഒരു രണ്ടോ മൂന്നോ നാല് വയസ്സുള്ള കുട്ടിയൊക്കെ എങ്ങനെയാണ് കാമഭ്രാന്ത് തീർക്കാൻ ഉപയോഗിക്കുന്നത്? നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും എങ്ങനെയാണ് അങ്ങനെ കഴിയാ കഴിയുന്നത്? ആ കുട്ടിയുടെ എന്താ പറയുക, രഹസ്യഭാഗങ്ങളൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലാക്കിയിരിക്കുകയാണ് അവൻ.
അതിപ്പോൾ ഇങ്ങനൊരു പോസ്റ്റ്മോർട്ടം നടന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. ഇതും ഒരു എന്താ പറയുക, ഇതുപോലെ ധാരാളം സംഭവങ്ങൾ ഇവിടെ നടന്നിട്ട് ധാരാളം പേര് പെൺകുട്ടികൾ ഇതുപോലെ മരിച്ചു പോയിട്ടുണ്ടായിരിക്കും. വർഷങ്ങളായിട്ട് എത്ര പെൺകുട്ടികൾ ഇതുപോലെ മരിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഇതൊന്നും നമ്മൾ പുറം ലോകം അറിയുന്നില്ല. ഇതിലെന്താണെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ വെള്ളത്തിലേക്കിട്ട് എറിഞ്ഞ് കൊന്നതുകൊണ്ട് അതിൽ ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം ചെയ്തതുകൊണ്ട് മാത്രം തന്നെയാണ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. അവ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല, ആ തെണ്ടി പട്ടി കഴിവേറുടെ മോൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല അവൻ പെടുമെന്ന്. കാരണം ഇങ്ങനെയൊക്കെ തിരിഞ്ഞു വരുന്ന ഒരിക്കലും ദൈവം അവിടെയാണുള്ളത്. അത് ഏറ്റവും ഇതിൽ പ്രശംസ അറിയിക്കുന്നത് ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അതേപോലെ തന്നെ പോലീസുകാരുമാണ്. അപ്പോൾ ഈ ഇതിലെ ശരിക്കും ഈ കഥയിലെ വില്ലൻ അല്ലെ വില്ലത്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പെൺകുട്ടിയുടെ അമ്മയാണ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അമ്മ എന്തുകൊണ്ട് മൗനം പാലിച്ചു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. കാരണം ചിലപ്പോൾ അമ്മയെയും ഇവൻ ഹസ്ബൻഡിൻ്റെ, അതായത് ഭർത്താവിൻ്റെ അനിയൻ ഉപയോഗിച്ചിരുന്നോ, അതുകൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ എവിടെയും ലോക്ക് ആ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പുറംലോകം എൻ്റെ മോളങ്ങനെ ഇങ്ങനെ ദുരിതത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇവൻ നാളെ അറിയപ്പെടാതിരിക്കാൻ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഇനിയും ഇനിയും അവൻ ഇതുപോലെ ദ്രോഹം ചെയ്യുക അല്ലെങ്കിൽ മോളെ പീഡിപ്പിക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് ആ കുട്ടിയെ ഇല്ലാതാക്കിയതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വളരെ ഇങ്ങനൊരു സംഭവം ഞാൻ ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ പല സംഭവം കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയധികം ഫീലിങ്സ് ഉണ്ടാക്കിയൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതുപോലുള്ള കാമവെറിയന്മാരെ നമ്മളൊക്കെ നേരിട്ട് കിട്ടുകയാണെങ്കിൽ, കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഇവരൊക്കെ ഫീൽഡ് ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ഫീൽഡിൽ നിന്ന് എടുത്ത് കളയുക എന്നുള്ളത് മാത്രമാണ് ഇതിന് വേറെ പോകാൻ വഴിയുള്ളത്. അതും നാളെ ആരും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള രീതിയിലായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തുറന്ന് പറയുക. Dasettan Thrissur.